ദില്ലിയിലെ സ്വകാര്യ സ്കൂളുകൾക്ക് നേരെ ബോംബ് ഭീഷണി സന്ദേശം കിട്ടിയ സംഭവത്തിൽ ഇന്റർപോളിന്റെ സഹായം തേടാൻ ഒരുങ്ങി ദില്ലി പോലീസ്. സ്കൂളുകൾക്ക് ബോംബ് ഭീഷണി എത്തിയത് റഷ്യയിൽ നിന്നുള്ള ഇമെയിലിൽ നിന്നാണെന്നാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുള്ളത്. വ്യാജ ഭീഷണി സന്ദേശം അയച്ച ആളെ കണ്ടെത്തുവാൻ ഇന്റർപോളിന്റെ സഹായം തേടാൻ ഒരുങ്ങുകയാണ് ദില്ലി പോലീസ്. റഷ്യൻ ഇമെയിൽ കമ്പനിയിൽ നിന്ന് അന്വേഷണ സംഘം വിവരങ്ങൾ തേടും. ചാണക്യപുരിയിലെ സംസ്കൃതി സ്കൂൾ, മയൂർ വിഹാറിലെ മദർ മേരി സ്കൂൾ, വസന്ത് കുഞ്ചിലെയും ദ്വാരകയിലെയും ഡൽഹി പബ്ലിക് സ്കൂൾ, സാകേതിലെ അമിറ്റി സ്കൂൾ എന്നിവിടങ്ങളിലാണ് ബോംബ് ഭീഷണി എത്തിയത്. സമാനമായ ഇമെയിലിൽ നിന്ന് ഏപ്രിൽ പന്ത്രണ്ടിന് ദില്ലിയിലെ മറ്റൊരു സ്കൂളിനും ഭീഷണി എത്തിയിരുന്നുവെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ദില്ലി സംസ്കൃതി സ്കൂളിന് കഴിഞ്ഞ ദിവസം പുലർച്ചെ ലഭിച്ച ബോംബ് ഭീഷണി കൂടാതെ ബോംബുടൻ പൊട്ടുമെന്ന് മറ്റൊരു സന്ദേശവും ലഭിച്ചു. ബോംബ് ഭീഷണിയുടെ പശ്ചാത്തലത്തിൽ ദില്ലി മെട്രോയടക്കം സുരക്ഷ ചുമതലയുള്ള സി ഐ എസ് എഫിന് ആഭ്യന്തര മന്ത്രാലയം ജാഗ്രതാ നിർദ്ദേശം നൽകി. വ്യാജ ബോംബ് ഭീഷണി വന്നതിൽ അന്വേഷണം ഭീകര സംഘടനകളിലേക്കും വ്യാപിപ്പിച്ചിരിക്കുകയാണ് അന്വേഷണ സംഘം. ഇമെയിൽ സന്ദേശത്തിന്റെ I P വിലാസം കണ്ടെത്താൻ തീവ്രശ്രമം തുടരുകയാണ്. അതേസമയം ദില്ലിയിലെ ചില സ്കൂളുകളിൽ ഇന്ന് ഓൺലൈൻ ക്ലാസുകൾ മാത്രമാണ് നടക്കുക. ഇന്നലെ പുലർച്ചെ നാലു മണിയോടെയാണ് ദില്ലിയിൽ പരിഭ്രാന്തി പടർത്തി സ്വകാര്യ സ്കൂളുകളിൽ ബോംബ് വെച്ചതായുള്ള ഇമെയിൽ സന്ദേശം എത്തുന്നത്. ദില്ലിയിലും അടുത്തുള്ള നോയിഡ, ഫരീദാബാദ് എന്നിവിടങ്ങളിലെയും സ്കൂളുകളിലേക്കാണ് വ്യാജ സന്ദേശം എത്തിയത്. സ്കൂളുകളിലെത്തിയ വിദ്യാർത്ഥികളെ തിരികെ അയച്ചു. ബോംബ് സ്ക്വാഡ് ഉൾപ്പെടെ എത്തി പരിശോധന നടത്തി. ചാണക്യപുരിയിലെ സംസ്കൃതി സ്കൂൾ, മയൂർ വിഹാറിലെ മദർ മേരി സ്കൂൾ, വസന്ത് കുഞ്ചിയിലെയും ദ്വാരകയിലെയും ദില്ലി പബ്ലിക് സ്കൂൾ, സാകേതിലെ അമിറ്റി സ്കൂളിൽ തുടങ്ങിയ വിദ്യാലയങ്ങളിലായിരുന്നു ആദ്യം പരിശോധന നടന്നത്. സമാന സന്ദേശം മറ്റു നൂറിനടുത്തുള്ള സ്കൂളുകളിലും ലഭിച്ചുവെന്ന് പോലീസ് വ്യക്തമാക്കി. ഏതാണ്ട് എല്ലാ സ്കൂളുകളും ക്ലാസുകളും പരീക്ഷയും നിർത്തി വിദ്യാർത്ഥികളെ മടക്കി അയച്ചു. രക്ഷിതാക്കൾ സ്കൂളുകളിലേക്ക് പരിഭ്രാന്തരായി എത്തി. എന്നാൽ പരിശോധനയിലൊന്നും കണ്ടെത്തിയിട്ടില്ല എന്നും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നും ദില്ലി പോലീസ് അറിയിച്ചു. News desk Magnavision.